നേപ്പിൾസിനും റെഗിയോക്കിനുമിടയ്ക്കുള്ള കാലാബ്രിയായിലെ മെഡിറ്ററേനിയൻ കടലിന് സമീപമുള്ള പൗള എന്ന കൊച്ചു നഗരത്തിലാണ് ജെയിംസ് മാർട്ടോട്ടില്ലെ ദമ്പതികൾ ജീവിച്ചിരുന്നത്. ദൈവത്തിനു വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കുവാനായി തങ്ങൾക്ക് ഒരു മകനെ തരണമെന്ന് ആ ദമ്പതികൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. നിരന്തരമായ അവരുടെ പ്രാർത്ഥന മൂലം 1416 വിശുദ്ധ ഫ്രാൻസിസ് ജനിച്ചു. തങ്ങളുടെ പ്രാർത്ഥനകളുടെ ഫലമായ പുത്രന് അവർ തങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമം നൽകുകയും ചെയ്തു. ചെറുപ്പത്തിൽ തന്നെ ഫ്രാൻസിസ് ഉപവാസത്തിലും ഏകാന്തതയിലും പ്രാർത്ഥനയിലും ആനന്ദം കണ്ടെത്തി. അദ്ദേഹത്തിന് 13 വയസ്സായപ്പോൾ അവന്റെ പിതാവ് അവനെ സെന്റ് മാർക്കിലുള്ള ഫ്രാൻസിസ്കൻ ഫ്രിയാർസിന്റെ ആശ്രമത്തിൽ ചേർത്തു. അവിടെ വെച്ചാണ് അവൻ വായിക്കുവാനും സന്യാസ ജീവിതത്തിന്റെ ബാലപാഠങ്ങളും സ്വായത്തമാക്കിയത്. അനാവശ്യ സംസാരവും മാംസഭക്ഷണവും അദ്ദേഹം വർജിച്ചു. ഏതാണ്ട് ഒരു വർഷത്തോളം അവിടെ കഴിഞ്ഞതിനു ശേഷം വിശുദ്ധൻ തന്റെ മാതാപിതാക്കൾക്കൊപ്പം അസീസിയയിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്തി. തിരികെ പൗളായിലെത്തിയ വിശുദ്ധൻ 1432 മാതാപിതാക്കളുടെ അനുവാദത്തോടെ കടൽ തീരത്തോട് ചേർന്ന് ജനവാസമില്ലാത്ത സ്ഥലത്ത് ഒരു പാറയുടെ മൂലയിൽ ഒരു ഗുഹ സ്വയം നിർമ്മിക്കുകയും അവിടെ ഏകാന്തവാസം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ വിശുദ്ധന് വെറും 15 വയസ്സ് മാത്രമായിരുന്നു പ്രായം. വെറും പാറയിൽ ആയിരുന്നു വിശുദ്ധന്റെ ഉറക്കം. സസ്യങ്ങൾ മാത്രമായിരുന്നു വിശുദ്ധന്റെ ഭക്ഷണം. അദ്ദേഹത്തിന് ഏതാണ്ട് 20 വയസ്സോളമായപ്പോൾ രണ്ടുപേർ കൂടി വിശുദ്ധന്റെ ഒപ്പം ചേർന്നു. തുടർന്ന് കുറെ ആൾക്കാർ കൂടി അവർക്കായി 3 മുറികളും ഒരു ചെറിയ ദേവാലയവും പണിതുകൊടുത്തു. അവിടെ അവർ പ്രാർത്ഥനകളും ദൈവസ്തുതികളുമായി കഴിഞ്ഞു. ഇടവകയിൽ നിന്നും ഇടയ്ക്ക് ഒരു പുരോഹിതൻ വന്ന് അവർക്ക് കുർബാന ചൊല്ലിക്കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു അവരുടെ സന്യാസ സമൂഹത്തിന്റെ ആദ്യത്തെ അടിസ്ഥാനം. 1436 ആയപ്പോഴേക്കും അവരുടെ സംഖ്യ ഒരുപാട് വർദ്ധിച്ചു. 1454 ആയപ്പോഴേക്കും കൊസെൻസായുടെ മെത്രാപ്പൊലിത്തയുടെ അംഗീകാരത്തോടെ ഈ സന്യസ്തർക്കായി അതേ സ്ഥലത്ത് തന്നെ ഒരു വലിയ ദേവാലയവും ആശ്രമവും പണികഴിപ്പിച്ചു. വിശുദ്ധൻ ഫ്രാൻസിലെത്തിയപ്പോൾ അവിടെ ഏതാണ്ട് 20 വയസ്സായപ്പോൾ തന്നെ തന്നെ തേടി വരുന്നവർക്കെല്ലാം വിശുദ്ധൻ ഒരു ഉപദേശകനും ദൈവിക അരുളപ്പാടുമായിരുന്നു. തന്റെ എളിമയാൽ തന്നെ വിശുദ്ധൻ ദൈവികത നിറഞ്ഞവനായിരുന്നു. മറ്റുള്ള എല്ലാ സന്യാസ സഭകളുടെയും മുഖമുദ്രയായ സവിശേഷതകൾ വിശുദ്ധൻ തന്റെ സന്യാസ സഭയിൽ സ്വാംശീകരിച്ചു. എന്നാൽ ക്രിസ്തീയ നന്മകളിൽ ഏറ്റവും സവിശേഷമായ എളിമയ്ക്ക് അദ്ദേഹം കൂടുതൽ പ്രാമുഖ്യം നൽകി. തങ്ങളെ സ്വയം വെളിപ്പെടുത്തുന്ന ഒരു നാമവും അദ്ദേഹം തന്റെ സന്യാസ സമൂഹത്തിന് നൽകി. അനുതാപവും കാരുണ്യവും എളിമയുമായിരുന്നു വിശുദ്ധന്റെ നിയമസംഹിതയുടെ അടിസ്ഥാനം.
ശാശ്വതമായി നോമ്പ് നോക്കുവാൻ വിശുദ്ധ ഫ്രാൻസിസ് തന്റെ അനുയായികളെ ഉപദേശിച്ചു. പുരാണ നിയമങ്ങളിൽ നോമ്പുകാലത്ത് നിഷിദ്ധമായിരുന്നതെല്ലാം വർജിക്കുവാൻ അദ്ദേഹം തന്റെ അനുയായികളെ പ്രേരിപ്പിച്ചു. തന്റെ കാരുണ്യപൂർവമായ മനോഭാവം സന്യാസ സമൂഹത്തിന്റെ മുഖമുദ്രയും അടയാളവുമാക്കി. ഫ്രാൻസിലും വിശുദ്ധൻ നിരവധി ആശ്രമങ്ങൾ പണിതു. 1508 April 2-ന് 91 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞത്. 1510 ലിയോ പത്താമൻ പാപ്പ ഫ്രാൻസിസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.